TV Prasad ഉണ്ട്. TV Prasad, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് പ്രതീകാത്മകമായ ഒരു രാഷ്ട്രീയ നിലപാടാണ്. അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഇന്നത്തെ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റും ഈ അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സിക്യൂട്ടീവിൽ എടുക്കുന്ന തീരുമാനം, ആ തീരുമാനത്തിന് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വരുന്നു, 4-5 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിനു മുൻപ് ഇടതുമുന്നണിയിൽ അങ്ങനൊരു പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ടോ TV Prasad?
നേതാക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കാണുന്നത് അരുൺ. അതായത് ഒരു കടുത്ത നടപടി എന്നുള്ളത് തന്നെയാണ്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് ഒരു മുന്നണി സംവിധാനത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയാണ്. നേരെ മറിച്ച് മന്ത്രിമാരെ രാജിവെപ്പിച്ചു കഴിഞ്ഞാൽ അത് മുന്നണി ബന്ധത്തെ തന്നെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യവും ഉറപ്പാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ മുന്നണി വിട്ടുകൊണ്ട് CPIക്ക് മറ്റൊരു മുന്നണിയെ തേടാനുള്ള ഒരു ശേഷി ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം LDFിൽ കിട്ടുന്ന ഒരു സ്വീകാര്യത മറ്റ് UDFിലായാൽ കിട്ടില്ല എന്നുള്ള കാര്യം CPIക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇടതുപക്ഷ ആശയം ഉയർത്തിപ്പിടിക്കുക എന്ന നിലപാടുമായിട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചയുണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല അതൊരു മുന്നണി സംവിധാനത്തിലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം CPIയുടെ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് CPIM LDFും മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയുന്നില്ല എന്ന ഒരു സന്ദേശം അത് CPI നൽകുന്നതിന് തുല്യമാകും അത് എന്നുള്ളതാണ്. അതായത് നമ്മളറിയാതെ നിങ്ങളെടുത്ത തീരുമാനത്തിന്റെ കൂടെ നമ്മളില്ല, ആ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ നമ്മളില്ല എന്ന് പറയുന്നതോടുകൂടി CPIയുടെ രാഷ്ട്രീയം അത് കൂടുതൽ വ്യക്തമാകും എന്ന ഒരു ആത്മവിശ്വാസമാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നണി വിട്ടു വരാനോ മന്ത്രിമാരെ രാജിവെപ്പിക്കാനോ അല്ല, പകരം കൃത്യമായ സന്ദേശം മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് മന്ത്രിമാരായി തുടർന്നുകൊണ്ട് ആ മന്ത്രിസഭാ യോഗത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. കാരണം ഒരു ഇടതുപക്ഷ നയമല്ല CPIM നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്.
Yes
കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിന് അനുകൂലമായ സമീപനം സ്വീകരിച്ചവരുടെ കൂടെ മന്ത്രിസഭാ യോഗത്തിലിരിക്കാൻ നമ്മളില്ല എന്ന് CPIയുടെ നേതാക്കൾ പ്രഖ്യാപിക്കുമ്പോൾ അത് വലിയ നിലപാടായിട്ടാണ് അവരുടെ നേതാക്കൾ വിശ്വസിക്കുന്നത്.
yes
ആ തീരുമാനം വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു അരുൺ.
okay, TV Prasad തുടരുക.